ഇതാണ് പുതിയ സൈറ്റ് തുടങ്ങാനുള്ളൊരു ഇതാണ്. പുതിയ സൈറ്റ് ഇതുണ്ടോ, കരുവാരകുണ്ട് ഒരു ന്യൂ വർക്കാണ്. ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഫുൾ ആസ്പെറ്റോസ് മേനല്ലേ, ഇങ്ങനെ ചെയ്യാൻ ഫുള്ളായിട്ട് ചെയ്ത് ഫുൾ ആസ്പെറ്റോസ് മേനാട്ടോ. ആ കണ്ടോ ടാങ്കിൻ്റെ ഒരു ഇതുണ്ടോ, അത്ര അതാണ് അതിൻ്റെ ഹൈറ്റ്. അത്ര ഹൈറ്റ് വരും, 11 അടി ഹൈറ്റ് ഉണ്ട്. പിന്നെ അതിൻ്റെ മേലേക്കാണ് ഡ്രസ്സ് വരുന്നത്. ഇങ്ങനെ നല്ലൊരു വ്യൂ ഉണ്ടോ, നല്ലൊരു വ്യൂ സ്ഥലമാണ്. വർക്കൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. പക്ഷെ മഴ, നല്ലൊരു മഴയാണ് ഇവിടെ. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇത് ബിൽഡിങ്ങിൻ്റെ അത്രയും ബിൽഡിങ്ങിൻ്റെ 1 2 3-ാം നിലേൻ്റെ മുകളിലാണ്. ഇതാണ് പുതിയ കാലുണ്ടാക്കുകയാണെന്ന് ബോക്സ് ആക്കിയിട്ട്. ഏതായാലും അപ്പോൾ താഴെ വെച്ചിട്ട് മഴ കൊള്ളാത്ത സ്ഥലത്ത് വെച്ചിട്ട് കാല് ബോക്സാക്കി ഉണ്ടാക്കുകയാണ്. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ വേറൊരു വർക്ക് നടന്നു, ഓട് വർക്കിൻ്റെ ഇടയിൽ മഴയിൽ മുങ്ങിയതാ.